പാതിരാ നേരത്ത് കഥ കേൾക്കുകയാണവർ, അതും ഒരു ശ്മശാനത്തിൽ നിന്നുകൊണ്ട്. സോഫിയ രാജകുമാരിയും മൂന്ന് യാത്രികരും. അദ്ഹം റളിയല്ലാഹു അൻഹു നിസാരക്കാരനല്ലല്ലോ. അവർ ഒരുപാട് കേട്ടിട്ടുണ്ട് അദ്ദേഹത്തെപ്പറ്റി. എല്ലാം ത്യജിച്ച് സമൂഹത്തിൽ സജീവമാവാതെ ഒറ്റപ്പെട്ട് ഇബാദത്ത് ചെയ്യുന്ന അറിയപ്പെട്ട ഒരു മഹാവ്യക്തിത്വമാണ് അദ്ഹം. എല്ലാവർക്കും അറിയാം, പക്ഷെ കണ്ടവർ വളരെ കുറച്ചാണ്. ഈ മൂന്ന് പേരും രാജകുമാരിയും കേട്ടിട്ടുണ്ട് ഒരുപാട്, പക്ഷെ കണ്ടിട്ടില്ല. അത്തരമൊരു വ്യക്തിയെയാണ് ഈ ഒരവസ്ഥയിൽ കാണുന്നത്. ഇപ്പോൾ നേരിട്ട് കണ്ടു, അവിടുത്തെ വാക്കുകൾ കേട്ടു. ഒരു കുമ്പിൽ വെള്ളം കോരിയപ്പോൾ അതങ്ങനെ തന്നെ മുത്തായി മാറിയത് കേട്ടവർക്ക് അത്ഭുതം, പറയുന്ന ആൾക്ക് ഭാവമാറ്റവുമൊന്നുമില്ല. പക്ഷേ അദ്ഹമിനെ പോലത്തെ ഒരു മഹാന്റെ വിഷയത്തിൽ അതൊരിക്കലും അവിശ്വസനീയമല്ലതാനും. അയാളുടെ മനസ്സു നിറയെ സൊഫിയയായിരുന്നു. വെള്ളം മുത്താക്കി മാറ്റി തന്ന ആൾ ഖളിർ നബിയായിരുന്നു എന്ന് പിന്നീടാണ് അറിഞ്ഞത്. രാജാവ് പറഞ്ഞതിൽ ഒരു മാറ്റു കൂടുതലല്ലാതെ കുറയില്ല, അത്രയും നല്ല മുത്തുകളായിരുന്നത്. അത്രയ്ക്ക് ചേതോഹരമായ മുത്തുകൾ, അതും വിലപിടിപ്പുള്ള രാജകീയ നിലവാരത്തിലുള്ള മുത്തുകൾ തന്നെ. ഞാനതെൻ്റെ തുണിക്കോന്തലയിൽ കെട്ടി. അദ്ദേഹം പറയുന്നു, ഞാനതെൻ്റെ തുണിക്കോന്തലയിൽ കെട്ടി. കൊട്ടാരത്തിലേക്കോടി ചെന്നു നോക്കുമ്പോൾ കൊട്ടാരമുറ്റമാകെ ജനനിബിഡമായിരിക്കുന്നു. എല്ലാവർക്കും സുഭിക്ഷമായ ഭക്ഷണം വിളമ്പുന്നു. എന്തോ സൽക്കാരം നടക്കുകയാണ് കൊട്ടാരത്തിൽ. കാര്യമറിഞ്ഞ് അകന്നൊന്തു. ഞാൻ അന്വേഷിച്ചു. സൊഫിയയുടെ നിക്കാഹാണത്രേ. വരൻ ഡമസ്കസിലെ രാജകുമാരൻ. എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഞാൻ ഈ ഓടിപ്പാഞ്ഞതൊക്കെ വെറുതെയായോ? സൊഫിയയെ എനിക്ക് നഷ്ടപ്പെടുമോ? വിവാഹം കഴിക്കാൻ പറ്റില്ലേ? ഞാൻ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നു നോക്കുമ്പോൾ ദർബാർ ഹാളിൽ നിക്കാഹിന്റെ വചനവും പ്രതിവചനവും ചൊല്ലാൻ റെഡിയായി നിൽക്കുന്ന ഡമസ്കസ് രാജകുമാരൻ മൻസൂർ ചക്രവർത്തിയും ബൽക്കിലെ ഖാളിയായ വ്യക്തിയുമാണ് നിക്കാഹിന് കാർമ്മികത്വം വഹിക്കാൻ വേണ്ടി നിൽക്കുന്നത്. നൽകിയ വാക്കിന് പുല്ലുവില പോലും കൽപ്പിക്കാത്ത രാജാവ്, ഞാൻ മനസ്സിൽ പറഞ്ഞു. പൗരപ്രധാനികൾ തിങ്ങി നിറഞ്ഞ സദസ്സിലേക്ക് ഞാൻ കടന്നു ചെന്നു. കീറിപ്പറിഞ്ഞ് മുഷിഞ്ഞ വേഷം ധരിച്ച എന്നെ കണ്ടത് എല്ലാവരും അടിമുടി നോക്കി. ഞാൻ കണ്ട ഭാവം നടിച്ചില്ല. തുണിക്കോന്തലയച്ച് തിളങ്ങുന്ന മുത്തുകൾ രാജാവിന് നേരെ നീട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ബീവി സൊഫിയയെ വിവാഹം കഴിക്കാൻ വന്നതാ ഞാൻ ഈ മുത്തുമായി. നിങ്ങൾ പറഞ്ഞതല്ലേ മുത്തു കൊണ്ടുവന്നാൽ കല്യാണം നിക്കാഹ് കഴിച്ചു തരാമെന്ന്. ഒരു പൊടി മത്തുമായി വന്നാൽ കുമാരിയെ വേൾക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ടിപ്പോൾ നിങ്ങൾ കാലുമാറുന്നു.
രാജാവ് ആദ്യമൊന്ന് പകച്ചു. പിന്നെ എല്ലാം ഓർത്തു രാജാവ്. രാജാവിന്റെ ഓർമ്മയിലേക്കെല്ലാം വന്നു. വെറുതെ പറഞ്ഞതായിരുന്നെങ്കിലും പെട്ടെന്ന് ഓർമ്മ കിട്ടാത്തതുകൊണ്ട് കുറച്ച് സമയം വന്നപ്പോൾ രാജാവിന് ഓർമ്മ കിട്ടി. ഞെട്ടൽ മാറി സമചിത്തത രാജാവ് വീണ്ടെടുത്തു. ഈ മുത്തുകൾ പരിശോധിക്കണം. ഉടനെ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. വിദഗ്ധരുടെ സംഘം പരിശോധന നടത്തി. തിരിച്ചും മറിച്ചുമുള്ള പരിശോധനയ്ക്ക് ശേഷം വ്യാപാരികൾ പറഞ്ഞു, പ്രഭു, വിലമതിക്കാനാവാത്തതാണ് ഈ മുത്തുകൾ. ആഴക്കടലിൽ മാത്രം കിട്ടുന്ന മുത്തുകളാണിത്. ഇപ്പോൾ വാരിക്കൊണ്ട് വരുന്നത് പോലെയുണ്ട് ഇത് കണ്ടിട്ട്. ഇതോടെ ഡമസ്കസ് രാജകുമാരനും മൻസൂർ രാജാവും മുഖത്തോട് മുഖം നോക്കി. രാജൻ, അങ്ങേക്ക് വാക്ക് പാലിക്കേണ്ടതുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ വെച്ച ഉപാധി അനുസരിച്ച് ഇയാൾ സൊഫിയെ വിവാഹം ചെയ്ത് കൊടുക്കേണ്ടതാണ്. കൊടുത്തോളൂ, എനിക്കൊരു എതിർപ്പുമില്ല. സാക്ഷിയായി ഞാനുമുണ്ട്, ഡമസ്കസ് രാജകുമാരൻ പറഞ്ഞു. ഓ, അപമാനമില്ലാതെ രക്ഷപ്പെട്ടു. രാജാവിന് ആശ്വാസമായി. ശരിക്കും നിങ്ങൾ ആരാണ്? രാജാവ് ചോദിച്ചു. കയ്യിലുള്ള മുത്തുകളിലേക്ക് നോക്കി രാജാവ് എന്നോട് ചോദിച്ചു, ശരിക്കും നിങ്ങൾ ആരാണ്? അപ്പോൾ ഞാൻ രാജാവിനോട് പറഞ്ഞു, ഞാൻ അദ്ഹം. യാ അല്ലാ, പുണ്യവാളനായ അദ്ഹമോ, മഹാനായ അദ്ഹമാണ് നിങ്ങൾ? സത്യം, ഞാനാണ് അദ്ഹം. എങ്കിൽ ഇതിലും നല്ലൊരു മാരനെ, പുതുമാരനെ എൻ്റെ മകൾ സഫിയാക്ക് കിട്ടാനില്ല. മൻസൂർ രാജാവ് എന്നെ ആലിംഗനം ചെയ്തു. അതേ പന്തലിൽ വെച്ച് എൻ്റെ ബീവി സൊഫിയയുടെ നിക്കാഹ് കഴിഞ്ഞു. ആരവങ്ങൾക്കിടയിൽ വരൻ മാറി, വരൻ സാക്ഷിയായി മാറി. കാര്യം സൊഫിയ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ആ സന്തോഷം നിലവിളികൾക്ക് വഴിമാറി. സൊഫിയ രാജകുമാരിയെ പാമ്പ് കടിച്ചിരിക്കുന്നു. കേട്ടവർ സ്തബ്ധരായിപ്പോയി. കൊട്ടാര വൈദ്യന്മാർ രംഗം കൈയടക്കി. അവർ പരിശോധിച്ച് തീർപ്പെഴുതി, രാജകുമാരി സൊഫിയ മരിച്ചു. അങ്ങനെ മരണാനന്തര കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. അന്നാ മഞ്ചലിൽ വെച്ച് കണ്ടതല്ലേ, ഈ നട്ടപ്പാതിരക്ക് അവളുടെ മയ്യത്തെങ്കിലും ഒന്ന് കാണണമെന്ന് തോന്നി. അതിനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഖബർ മാന്തിയത്. എൻ്റെ ഭാര്യയാണിവൾ. എൻ്റെ ഭാര്യയെ എനിക്ക് കാണാമല്ലോ. എൻ്റെ ഭാര്യയെ അവസാനമായി ഒന്നുകൂടെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഖബർ മാന്തി ഇവളെ പുറത്തെടുത്തത്. എൻ്റെ കയ്യിൽ മൺവെട്ടി പോലുമില്ല. അത്രയും അതിശക്തമായ സ്നേഹവും ആവേശവുമായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ മൺവെട്ടി പോലുമില്ലാതെ കൈകളെ കൊണ്ട് മാന്തിയിട്ട് ഈ ഖബർ തുരന്ന് ഈ സൊഫിയെ, രാജകുമാരിയെ പുറത്തേക്കെടുത്തത്. കഥ കേട്ട് സൊഫിയ കരഞ്ഞു. ഈ മഹാൻ എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നുവല്ലോ, എനിക്ക് വേണ്ടിയാണല്ലോ ഈ കഷ്ടപ്പാടൊക്കെ ഇദ്ദേഹം ചെയ്തത്. എനിക്കെന്തിനീ ഇനി ആഡംബരത്തിന്റെ കൊട്ടാരം, ഞാനില്ല അങ്ങോട്ടേക്ക്. ഈ വലിയ മനുഷ്യന്റെ ചെറ്റക്കുടിൽ മതി എനിക്ക് എന്ന് രാജകുമാരി മനസ്സിൽ തീരുമാനിച്ചു. യാത്രികർക്കും അദ്ഹമിന്റെ കഥ ബോധ്യമായി. അവർ നല്ല വാക്ക് പറഞ്ഞു പിരിഞ്ഞു. സൊഫിയ അദ്ഹമിനോടൊപ്പം ബുഖാറ പർവ്വതമുകളിലെ അദ്ഹമിന്റെ കുടിലിലേക്ക് കയറിപ്പോയി. ഇതൊന്നും അറിയാതെ അപ്പോഴും കൊട്ടാരത്തിലെ രാജാവിന്റെ മുറി കഥന ഭാരം കൊണ്ട് മൂടിക്കെട്ടി നിന്നു. അവരുടെ മകൾ സൊഫിയ മരണപ്പെട്ടു, മറവ് ചെയ്തു. ആ ദുഃഖത്തിലായിരുന്നു കൊട്ടാരവും രാജാവും ഭാര്യയുമൊക്കെ ഉണ്ടായിരുന്നത്.